ലോകയുടെ ഒരു എക്സ്പീരിയൻസ്
ആ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു മലയാളം മൂവി, ഒരു ഫാന്റസി സൂപ്പർ ഹീറോ മിത്ത് മൂവിയാണ്. നമ്മളെ വേറൊരു ആ, ലോകത്തോട്ട് കൊണ്ടുപോകും. ഫുൾ എൻഗേജിങ് ആയിരുന്നു മൂവി. പിന്നെ ആ, പാട്ട്, ജെയ്ക്സിന്റെ മ്യൂസിക് ഒക്കെ ആണെങ്കിലും നന്നായിട്ട് പുള്ളി നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. നിമിഷിന്റെ ക്യാമറ ആണെങ്കിലും നല്ല ഓണം മസ്റ്റ് വാച്ച് മൂവിയാണ്. പിന്നെ പോസ്റ്റ് ക്രെഡിറ്റ് സീൻ കഴിയുമ്പോഴത്തേക്കുള്ള ഒരു സർപ്രൈസ് ഉണ്ട്, അത് മിസ് ചെയ്യരുത്. പുതിയൊരു ഫാന്റസി, ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫാന്റസി മൂവി.
നിങ്ങളുടെ
എനിക്ക് ആദ്യത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ഇങ്ങനത്തെ ഒരു മൂവി. അത് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ജെയ്ക്സ് ഒരു ഇട ആ, നമ്മുടെ അരുൺ ഒരു ഇടവേള എടുത്ത് വന്ന മൂവിയാണെങ്കിലും അതിന്റെ റിസൾട്ട് കിട്ടി.
ആയിരുന്നു. സൂപ്പർ പടമാണ്. നമുക്ക് ആ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തില് നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കത് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഈ പടത്തിൽ വന്നപ്പോഴാണ് ശരിയാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്ന് മനസ്സിലായത്. അപ്പൊ എല്ലാരും വന്ന് കാണാൻ പറ, എല്ലാരും വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യട്ടെ. ഒരു അടിപൊളി ഇടങ്ങളില് വന്നിട്ടുള്ളതില് എനിക്ക് എനിക്ക് അതിന്റെ എഡിറ്റിംഗ് ആണേലും ബി ജി എം, ബാക്ക്ഗ്രൗണ്ട് എല്ലാം എല്ലാം ഭയങ്കര പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കണ്ടിരുന്നു പോകും. അങ്ങനെ ഒരു സിനിമ, നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു പടം കണ്ടിട്ട്?
ചിന്നുമോന് ഇഷ്ടപ്പെട്ട പടം എങ്ങനെയുണ്ടായിരുന്നു പറ. സൂപ്പർ ആയിരുന്നു.
സൂപ്പറായിരുന്നു.
ചിന്നുമോൻ കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് പറഞ്ഞു, എനിക്ക് പടം ഒത്തിരി ഇഷ്ടപ്പെട്ടു, അടിപൊളി പടം അത്.
കണ്ടിട്ട്.
സൂപ്പർ പടമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ മിന്നൽ മുരളി മിന്നൽ മുരളി കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്ന രണ്ടാമത്തെ സൂപ്പർ ഹീറോ ജോണറാണ് ലോക. അപ്പോൾ അത് ഭയങ്കര ഇതിന്റെ യൂണിവേഴ്സും ഇതിന്റെ ലോകവും ഒക്കെ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ എനിക്ക് ഇച്ചിരി കൂടിയും ഇഷ്ടപ്പെട്ട ജോണറുകളാണ് ഇങ്ങനെ ഫാന്റസി ജോണറുകൾ വർക്ക് ചെയ്യാന്നുള്ളത്. ഇപ്പൊ ഈവൻ അതിന്റെ ഭ്രമയുഗം അല്ലെങ്കിൽ ഞാൻ ചൂസ് ചെയ്യുന്ന സിനിമകൾക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. Then അതിനകത്ത് ലോക ഞാൻ ഭയങ്കര നമ്മുടെ ടീം, എൻ്റെ ടീം അടക്കം നമ്മൾ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്ത് വർക്ക് ചെയ്തൊരു സിനിമയാണ്. ഭയങ്കര എന്താ നമുക്ക് ആഫ്റ്റർ പടം കഴിഞ്ഞ് നമ്മളെ അടുത്ത് പ്രോപ്പർ റെസ്പോൺസ് നമ്മുടെ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് എല്ലാവരും പറയുന്നത് നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്.